12 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 12-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ അതാ ടൈം ഒരു 10 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല വെയിലുണ്ട് പുറത്ത്. ഇന്നിപ്പോൾ അതാ നേരത്തെ കാലത്ത് തന്നെ അടുക്കളയൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വ്ളോഗാക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ അത്ര നേരത്തെ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിരിക്കണേ. പുറത്ത് പല ആൾക്കാരെ സൗണ്ടും ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അണ്ണാനും കിളിയും അങ്ങനെ പലരും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ സൗണ്ട് അവരോട് ഉണ്ടായിരിക്കാൻ പറഞ്ഞവരും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ബീഫൊക്കെ ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ കിച്ചണിക്ക് ഇറങ്ങിയിട്ട് പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്തുള്ള ഒരാൾ നാളെ കാക്കാൻ്റെ അടുത്തേക്ക് ഖത്തർക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കാനോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ബീഫ് വേണോന്ന് ചോദിച്ചപ്പോൾ കാക്ക പറഞ്ഞ് എന്നാ കുറച്ച് കൊടുത്തയച്ചാളേന്ന് പറഞ്ഞ്. അങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെ പറയലില്ല കേട്ടോ. സാധാരണ ആരെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്ന് ചോദിച്ചാൽ കാക്ക പറയല് ഒന്നും വേണ്ട, ഒന്നും കൊടുത്തയക്കണ്ട, ഒക്കെ ഇവിടെ കിട്ടുന്ന സാധനങ്ങളാന്നൊക്കെ പറയല്. പക്ഷെ ഇത്തവണ ചോദിച്ചപ്പോൾ എന്നാൽ കുറച്ച് ബീഫ് കൊടുത്തയച്ചാളേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ് ഫ്രൈ ആക്കിയിട്ട് കൊടുത്തയക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ പണികൾ തുടങ്ങാനുണ്ട്. നാളെയാണ് കേട്ടോ, നാളെ രാവിലെയാണ് ആൾ പോണത്. പക്ഷെ ഇന്ന് രാത്രി എല്ലതും റെഡിയാക്കിയിട്ട് പാക്കാക്കിയിട്ട് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ വരും, നമുക്ക് നേരെ കിച്ചണിക്ക് പോവാം. ആദ്യം തന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാണ്ട് കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ, വെളുത്തുള്ളി ഇല്ല. അതൊന്ന് തൊലി കളഞ്ഞിട്ട് ആദ്യം റെഡിയാക്കി എടുക്കട്ടെ.
വെളുത്തുള്ളിയമ്മ ഇരുന്ന് ഒരുപാട് ടൈമായിട്ട് പോയി കിട്ടിയിട്ടോ. കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളിയായിരുന്നു. മാത്രമല്ല അതൊരു 3 കിലോ പോലും ബീഫുണ്ട് കേട്ടോ. അപ്പം അതിലേക്കുള്ള വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കണ്ടേ. അങ്ങനെ ഒരുപാട് സമയമായിട്ട് പോയി. പിന്നെ അതാ വേഗം ഉള്ളിയൊക്കെ തൊലിക്കൽ കഴിഞ്ഞപ്പം വന്നിക്കാണ്ട് ഇതാ ഇറച്ചി കഴുകിയെടുക്കുകയാണ്. ഇറച്ചി കഴുകാൻ നിന്നിട്ടും കുറേ ടൈം അങ്ങനെ പോയി. ഇങ്ങനെ വെള്ളം വെള്ള കളറാവണ വരെ, ഒരു ചോര കളറ് പോണ വരെ കഴുകിയെടുക്കണമല്ലോ. അപ്പോൾ അതുവരെ ഇങ്ങനെ നിന്ന് കഴുകി കഴുകി അങ്ങനെയും കുറേ ടൈമായിട്ട് പോയിട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു പണിക്ക് നിൽക്കുന്നത്. വീട്ടിൽ എല്ലാവർക്കും കഴിക്കാനിങ്ങനെ കുക്ക് ചെയ്യാന്നല്ലാണ്ട് ഇതിങ്ങനെ കൊടുത്തേക്കാൻ ഇതുവരെ കുക്ക് ചെയ്ത് കൊടുത്തയച്ചിട്ടില്ല കേട്ടോ. ഗൾഫിക്കൊന്നും കൊടുത്തയച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുമ്പോൾ നല്ല ടെൻഷനും ഉണ്ട്, അതുപോലെ തന്നെ നല്ല സങ്കടവും ഉണ്ട് കേട്ടോ. പനിയൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. കാരണം നമ്മളെ അടുത്തുനിന്ന് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും കാക്കാരുടെ അടുത്തൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്തയക്കാൻ ഉമ്മയും ഇപ്പയും കൂടെ നിന്നിട്ട് ഉമ്മ ഇങ്ങനെ കുക്ക് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കും, ഇപ്പം വേണ്ട സാധനങ്ങളൊക്കെ കൊടുന്നു കൊടുക്കും. എന്നിട്ട് ഇപ്പമാണ് കേട്ടോ പാക്കിങ്ങൊക്കെ ചെയ്യൽ. സാധനങ്ങൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്തയക്കാൻ കവറിലൊക്കെ ആക്കി പാക്ക് ചെയ്യുമല്ലോ. ആ ഒരു പണി ഇപ്പമാണ് ചെയ്യൽ. ഇക്ക വേണ്ടൊക്കെ അതിൻ്റേതായിട്ടുള്ള വൃത്തിക്ക് ഇപ്പോൾ പാക്ക് ചെയ്ത് ആരാണോ പോണത് അവരുടെ അടുത്ത് ഇപ്പം തന്നെ കൊണ്ടു കൊടുക്കും കേട്ടോ.
അപ്പം അന്നത്തെ ആ ഒരു കാലമൊക്കെ ഇങ്ങനെ ഓർമ്മയായി. എൻ്റെ രണ്ട് കാക്കാരും ഖത്തർ തന്നെയായിരുന്നു. ഒരു കാക്ക പിന്നെ കൊറോണ ആയതിൻ്റെ ശേഷം നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. കൊറോണ ഒക്കെ തുടങ്ങിയ ടൈമിലാണ് നാട്ടിൽ സ്ഥിരമാവണത്. അതുവരെ ഖത്തർ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെറിയ കാക്ക മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം വലിയ കാക്കാക്ക് എരിവ് നല്ല ഇഷ്ടമായിരുന്നു, നല്ല ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അവിടുത്തെ ഫുഡൊന്നും റെഡി ആവണില്ല പറഞ്ഞിട്ട് ഉമ്മാനോട് ചമ്മന്തിയും അച്ചാറൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും. അതിനതൊക്കെ എൻ്റെ ഉമ്മ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. പിന്നെ ബീഫ്, അവർക്ക് രണ്ടാൾക്കുള്ള ബീഫ്, ഈ സാധനങ്ങളൊക്കെ അവർ ഉമ്മ ഉണ്ടാക്കി കൊടുക്കണതും ഇപ്പം അത് കൊണ്ട് കൊടുക്കണു. ആ ഒരു കാലമൊക്കെ ഇങ്ങനെ ഓർമ്മ വേണ്ടത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാക്കൊരാഗ്രഹം പറഞ്ഞിട്ട് അതുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ കേട് വരുമോ ഇല്ല, ഇത് ഉണ്ടാക്കി അന്ന് തന്നെ അവരെ കയ്യിൽ എന്തായാലും കിട്ടൂലല്ലോ, ഒരു ദിവസം എന്തായാലും പിടിക്കല്ലോ. അപ്പോൾ കയ്യിലെത്തുമ്പോത്തിന് ഇത് കേട് വരുമോ എന്നുള്ളൊരു ടെൻഷനും നല്ലോണം ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കല്ലേ. ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ എൻ്റെ ഒരു കണക്കിനനുസരിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കണത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഇതൊക്കെ എൻ്റെ ഒരു കണക്കിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചിക്കാണ്ട് ഒരു തുള്ളി വെള്ളം ഒഴിക്കാണ്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത് വേവിക്കാൻ. ബീഫിൽ അത്യാവശ്യം വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല, അതങ്ങനെ വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുഴച്ചപ്പോൾ നല്ലൊരു സുഖമുണ്ട്, കൈമൊരു മുറിയുണ്ട് കേട്ടോ, അതേ ഞാൻ അപ്പോൾ കാണിച്ചത്. ഞാനവിടെ ബീഫിൻ്റെ പണിയെടുക്കുമ്പോൾ താത്തത് അവിടെ പത്തിരിപ്പണി നേരത്തെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്ന് വേഗം കഴിച്ചിലാവുമല്ലോ. പത്താത്ത പത്തിരിമലും നിന്നിക്കണ്, ഞാൻ ബീഫുമ്മലും നിന്നിക്കണ്.
അങ്ങനെ ഇതാ ബീഫ് അടുപ്പത്തായിട്ടോ. ഇനി അതൊന്ന് വെന്ത് കിട്ടണം. ഫുള്ളായിട്ട് വേവിക്കണേ കേട്ടോ, ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് കൊടുത്തേക്കാനുള്ള ഇറച്ചിയല്ലേ, അപ്പോൾ ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അത് മുക്കാൽ ഭാഗമോളം ഒരു 80% വേവിച്ചെടുക്കണുള്ളൂ. അത് അടുപ്പത്തായപ്പോൾ തന്നെ പകുതി സമാധാനമായിട്ടോ. താത്ത ഇവിടെ പത്തിരി പണിയിലാണ്. അപ്പം നേരത്തെ തന്നെ പത്തിരി പണിയും അത് കഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബീഫും വന്ന് നോമ്പ് തുറക്കാൻ ഇതന്നെയാണ് കേട്ടോ ഞങ്ങൾക്കും കൂട്ടാനാക്കണത്. ഇപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ പിന്നെ താത്ത പത്തിരിപ്പണിമൊക്കെ നിന്നിട്ടുണ്ട്. തൂമ്പിച്ചെടുക്കാൻ കുറച്ച് ചെറുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് കേട്ടോ. അപ്പം ഇനി അത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ വല്ലാണ്ട് കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് കൊടുത്ത ബീഫൊക്കെ ഞാൻ കറിയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലെ ഇങ്ങനെ ഗൾഫ് കൊടുത്തേക്കാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് ഭയങ്കര ടെൻഷനും ഉണ്ട്, എന്താവുമോ എന്നുള്ളത് അറിയില്ല. കുറേ യൂട്യൂബിലൊക്കെ നോക്കി, പിന്നെ താത്ത ഇന്നലെ വിളിച്ചപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നീന്ന്. അപ്പം അതൊക്കെ വെച്ചിട്ട് മറ്റേ മസാലപ്പൊടികളൊക്കെ എൻ്റെ ഒരു കണക്കിനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് ഉണ്ടായാൽ മതിയെന്ന്, വായക്ക് വെക്കാൻ പറ്റിയാൽ മതിയെന്ന് കേട്ടോ. കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണേ, ബീഫല്ലേ, എങ്ങനെയായാലും ടേസ്റ്റ് ആണല്ലോ. പിന്നെ ഇത് തൂമ്പിക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ.
കുറച്ച് അധികം തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ തൂമ്പിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഉള്ളി വലിയ ഉള്ളിനേക്കാളും ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണല്ലോ. അപ്പോൾ കുറച്ച് അധികം ചെറിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് വേഗം തൊലിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഈ തൂമ്പിക്കണതിലേക്ക് പേസ്റ്റ് പോലെ ആക്കാണ്ട് ചതച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചും പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുത്തിക്കാണ്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാണ്ട് ഇങ്ങനെ ചതച്ച് തൂമിക്കണ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുള്ളി, ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെയാണ് കേട്ടോ തൂമ്പിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. അങ്ങനെ അതൊക്കെ തൊലിക്കൽ കഴിഞ്ഞപ്പോൾ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ ബീഫ് വെക്കുമ്പോൾ ഒരു 7 വിസിലൊക്കെയാണ് വേവിച്ചെടുക്കൽ. ചില കുക്കറിന് 5 വിസിൽ മതിയാവും, ചിലത് 7 വേണ്ടി വരും. നമ്മളെ കുക്കറിന് 7 വിസിൽ വേണ്ടി വരും കേട്ടോ. പക്ഷെ ഇത് കുറച്ചധികം ബീഫ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഏറ്റവും വലിയ സാധാരണ വെക്കണ കുക്കറല്ല ഞാൻ എടുത്തേക്കണുള്ളത്, ഏറ്റവും വലിയ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളോട് ഉള്ളതിൽ ഏറ്റവും വലിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു 5 വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ബീഫ് ആവശ്യത്തിനുള്ള വേവ് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ബീഫ് വെന്തപ്പം ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വേവ് കൂടിയ പോലെ ആയിപ്പോയി. ഞാൻ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാനാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അതേതായാലും നടന്നില്ല, ചെറുതായിട്ടൊന്ന് പണി പാളി കേട്ടോ. അങ്ങനെ ബീഫ് വേവിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കിച്ചണിൽ നിന്ന് പോയിട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ അതൊക്കെ കുളിക്കാനും നിസ്കരിക്കാനും അങ്ങനത്തെ പണിക്കൊക്കെ വേണ്ടി പോയി. പിന്നെ അതാ വീണ്ടും ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫ്രൈ ആക്കാനുള്ളത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് കുറച്ച് കറി പോലെ ആക്കാൻ വേണ്ടിയിട്ട് വേറെ മാറ്റിയതാണ് കേട്ടോ. ഫുള്ള് വെള്ളം വറ്റിക്കാണ്ട് കുറച്ച് പത്തിരിക്ക് കറി വേണമല്ലോ, അപ്പം അതിനും വേണ്ടിയിട്ട് കുറച്ച് മാറ്റിയതാണ്. പിന്നെ അതാ തൂമ്പിക്കാനുള്ള ചട്ടിയല്ല ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരുമിച്ച് പോവല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
പിന്നെ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് മൂപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ച ചെറുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും പിന്നെ അതാ കറിവേപ്പിൻ്റെ ഒക്കെ ഇട്ട് കൊടുത്തു. നന്നായി മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാൻ നമ്മൾ കൊടുത്തയക്കുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യൽ. പക്ഷേ വേവ് ഏറിയോണ്ടോ തോന്നുന്നു, കുക്കറിലിട്ട ഇപ്പം തന്നെ ഫസ്റ്റ് വേവിക്കൽ തന്നെ ആവശ്യത്തെ വേവൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വെള്ളം വറ്റി എടുക്കോളം വീണ്ടും അടുപ്പത്ത് വെച്ച് അപ്പം അങ്ങനെയും കുറച്ച് വെന്തു. അത് കഴിഞ്ഞിട്ട് ഈ വെളിച്ചെണ്ണയിൽ നിന്നിട്ട് ഒരുപാട് നേരം എന്താ പറയുക, ഇങ്ങനെ ബ്രൗൺ കളറായി കിട്ടണ ഒരു ഡ്രൈ ആയി കിട്ടണ വരെ ഇതിലിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോത്തിന് പിന്നെ ഉടയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറച്ചി വേവ് കയറിയിട്ട് ഇങ്ങനെ ഉടഞ്ഞ് വരുന്ന മാതിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടോ. എന്തായാലും ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മ എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ അൽഹംദുലില്ലാ ഈ ബീഫ് അവിടെ എത്തി. അവർ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാക്ക പറഞ്ഞ് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, ഒരുപാട് ആൾക്കാർ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവർ അത്താഴത്തിൻ്റെ ടൈമിലാണ് അത്ര ഇതെടുത്ത് കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. അത് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. ഞാനും അത് കേൾക്കാൻ തന്നെ കാത്തിരുന്നിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു കമൻറ്റാണ് കേട്ടോ, വലിയ കാക്കാക്ക് കുട്ടികളില്ല അല്ലെങ്കിൽ വലിയ നാത്തൂനിക്ക് കുട്ടികളില്ല എന്ന് വെച്ചിട്ടുള്ള കമൻറ്റ് വേറെ വേണ്ടേ. അപ്പം അതിനൊക്കെ ഞാൻ കഴിഞ്ഞതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ട് കേട്ടോ, വലിയ കാക്ക കുട്ടികളില്ല, ചെറിയ കാക്കാക്കേ കുട്ടികളുള്ളൂ എന്നുള്ളത്. അപ്പോൾ വലിയ കാക്കാക്ക് കുട്ടികളായിട്ടില്ല, അല്ലെങ്കിൽ വലിയ നാത്തൂനിക്ക് കുട്ടികളായിട്ടില്ല, ചെറിയ കാക്കാക്കൊരു മോളുള്ളൂ കേട്ടോ. അതാണ് ഹലമോള് ഹലമോള് എന്ന് വിളിക്കുന്നത് അവളേണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്നെ പറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉള്ളത് അവരൊക്കെ പറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇൻഷാല്ല നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇഫ്താർ വ്ളോഗല്ലേ ചെയ്യണത്, നോമ്പിൻ്റെ ഒക്കെ വീഡിയോസല്ലേ ചെയ്യണത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
ഇപ്പം ദാ ബീഫിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിരിക്കണം കേട്ടോ. എനിക്കിത് ഇങ്ങനെ അധികം അടുപ്പത്ത് വെക്കും തോറും ഇങ്ങനെ ടെൻഷനായിട്ട് ടെൻഷൻ ഇങ്ങനെ കൂടി വരികയാണ് കേട്ടോ. കാരണം ഇങ്ങനെ വെന്ത് എത്രത്തോളം അടുപ്പത്ത് വെക്കണം അതിനനുസരിച്ച് ഇതിങ്ങനെ വേവല്ലേ. അപ്പം തന്നെ അത്യാവശ്യം വെന്ത് ഇങ്ങനെ ഉടയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ചൊക്കെ ഏകദേശമൊക്കെ ഒന്നുണ്ടായപ്പം ഞാനിങ്ങനെ അങ്ങനെ ഫ്ലെയിം ഓഫാക്കി ചെയ്തത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഒന്ന് ഒന്നിനോട് തൊടാത്ത രീതിയിൽ ബീഫ് പൊരിച്ചെടുക്കൽ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞു തരീ കേട്ടോ. ഇനി അടുത്ത തവണ ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒന്ന് നോക്കാമല്ലോ. നിങ്ങളുണ്ടാക്കുന്ന രീതിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. നമ്മളെ ബീഫ് ഇതാ ഈ ഒരു കോലത്തിലാണ് കേട്ടോ അയക്കണത്. അപ്പോഴേക്കും ഇതാ നോമ്പറക്കാനുള്ള ടൈമായിട്ടോ. ഞാനും താത്തയും കൂടെ നോമ്പറക്കായിരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കാക്ക വന്നിട്ടില്ലായിരുന്നു കേട്ടോ. നോമ്പ് തുറന്നതിന് ശേഷമാണ്, നോമ്പ് തുറന്നിട്ടുമല്ല, ഒരു 8-9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ കാക്ക എത്തിയത്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. 3 ഗ്ലാസ് പിന്നെ കാക്ക ഇടയിൽ വന്നാൽ കാക്ക കുടിച്ചോട്ടെ ഉള്ള രീതിയിൽ അങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. പക്ഷെ കാക്ക എത്തിയില്ല.
ബീഫ് പിന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പാക്ക് ചെയ്യാനുള്ള കാരണം നല്ല ചൂടാറിയിട്ട് പാക്ക് ചെയ്യാൻ പറ്റുള്ളല്ലോ. അങ്ങനെ പിന്നെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ സാധാരണ പോലെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചായയും കടിയും കുടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. മഗ്‌രിബ് നിസ്കാരം എല്ലാം 8-ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിക്ക് ഇറങ്ങിയപ്പം അപ്പോൾ അതാ ഞങ്ങൾക്കുള്ള ബീഫ് ഇങ്ങനെ ഒരു കൊയമ്പ് പോലെ ഒരു വരട്ടിയ പോലെയാണ് കേട്ടോ ആക്കിയത്. അപ്പം അതും പത്തിരിയാണ് ഇന്ന് കഴിക്കാണ്ടായിരുന്നത്.
ഇത് തക്കാളി ഇട്ടില്ലല്ലോ. ഉള്ളിയും തക്കാളി.
ചെറുള്ളിയുടെ പുളിക്ക ആദ്യം കവർ നല്ലോണം ഓപ്പണാക്കി 2 കവറാക്കി പാക്ക് ചെയ്യാലേ. ഒറ്റ കവർക്കിടാ. അങ്ങനെ ഞങ്ങളെ ചാടി കഴിഞ്ഞപ്പോഴേക്കും കാക്ക വന്നിട്ടോ. കാക്ക വന്ന് കാക്കേൻ്റെ ചാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്കാക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോത്തിന് നല്ലോണം തണുത്താറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷമാണ് പിന്നെ പാക്ക് ചെയ്തത്.
സബോള മഞ്ഞ കവറുണ്ട്.
ഏതോ ഒരു കസാര.
ഈ കസാര പേരെഴുതണ്ടേ?
മനസ്സിലാവോ? അങ്ങനെ ഉണ്ടാക്കിയ സാധനമായിട്ട് കാക്ക പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് വീട്. പക്ഷെ അവർ നാളെ രാവിലെ പോകുമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഫ്രീസ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അവർ രാവിലെ പോകണോണ്ട് ഇപ്പോൾ രാത്രി തന്നെ പാക്ക് പെട്ടിയൊക്കെ കെട്ടണമല്ലോ. അപ്പോൾ ഫ്രീസ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഈ കേടുപാടൊന്നും കൂടാണ്ട് കാക്കാൻ്റെ കയ്യിലെ കിട്ടട്ടെ. കിട്ടോളം ഒരു സമാധാനമില്ല കേട്ടോ. നാളെ വൈകുന്നേരം, അവിടുത്തെ വൈകുന്നേരമാണ് അവിടെ എത്തുക. 6:30, വൈകുന്നേരം 6:30-ക്കായിട്ട് തോന്നുന്നു അവിടെ എത്തൽ. അപ്പം അതുവരെ സാധനം കേടരാണ്ട് അവിടെ എത്തി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.